ഈ വർഷത്തെ റമളാനിന്റെ അവസാനത്തെ വെള്ളിയാഴ്ചയാണിന്ന് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഖത്തീബ് തൻ്റെ ഖുതുബയുടെ തുടക്കം കുറിച്ചത്. ഇനി ഒരു ദിവസം, അതല്ലെങ്കിൽ ഏറിയാൽ രണ്ട് ദിവസം മാത്രമേ നമ്മുടെ മുന്നിൽ ബാക്കിയുള്ളൂ. പരമാവധി ഈ റമളാനിൽ അമലുകൾ വർദ്ധിപ്പിക്കാൻ നാം ഓരോരുത്തരും ശ്രമിച്ചിട്ടുണ്ട്. നമസ്കാരങ്ങളും ഖുർആൻ പാരായണങ്ങളും ദാനധർമ്മങ്ങളും മറ്റു സൽക്കർമ്മങ്ങളുമൊക്കെ പരമാവധി വർദ്ധിപ്പിക്കാൻ നാം ഏവരും അധ്വാനിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ ഖത്തീബ് സൂചിപ്പിച്ചത് എത്ര അമലുകൾ ചെയ്യുന്നു എന്നതല്ല പൂർവികർ ശ്രദ്ധിച്ചിരുന്ന കാര്യം, മറിച്ച് ചെയ്ത അമലുകൾ എത്രത്തോളം അള്ളാഹുവിൻ്റെ അടുക്കൽ കബൂൽ ചെയ്യപ്പെട്ടു എന്നതാണ്. നാം അമലുകൾ എന്ന നിലക്ക്, സൽക്കർമ്മങ്ങൾ എന്ന നിലക്ക് ധാരാളം വർദ്ധിപ്പിക്കുക എന്നതിനേക്കാൾ ഉപരി ജീവിതത്തിൽ നാം അനുഷ്ഠിച്ച, പ്രാവർത്തികമാക്കിയ പ്രവർത്തനങ്ങൾ എത്രത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് കബൂൽ ചെയ്തു, സ്വീകരിച്ചു എന്നതാണ് പ്രധാനം. പൂർവികർ ഇതിനായിരുന്നു ഊന്നൽ നൽകിയിരുന്നത്. അതിനാൽ ചെയ്യുന്ന ഓരോ പ്രവർത്തനവും അള്ളാഹുവിന്റെ അടുക്കൽ കബൂൽ ചെയ്യപ്പെടാൻ, സ്വീകരിക്കപ്പെടാൻ എന്തൊക്കെ മാനദണ്ഡങ്ങളും നിർദ്ദേശങ്ങളും നിയമങ്ങളും ഒക്കെ ആവശ്യമാണോ, നിബന്ധനകളൊക്കെ ആവശ്യമാണോ, അവയെല്ലാം പരമാവധി ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുവാനാണ് പൂർവികർ ശ്രമിച്ചിട്ടുള്ളത്. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഓരോ റമളാൻ വിടവാങ്ങുമ്പോഴും അദ്ദേഹം ധാരാളമായി കരയാറുണ്ടായിരുന്നു, വിങ്ങിപ്പൊട്ടാറുണ്ടായിരുന്നു എന്നാണ്. എന്നിട്ട് അദ്ദേഹം ചോദിക്കും, ലൈത്ത അലിംതു അന്ന സിയാമി ഖദ് ഖുബില അംല, എന്റെ നോമ്പ് സ്വീകരിക്കപ്പെട്ടുവോ ഇല്ലയോ എന്ന കാര്യം ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെട്ടുവോ ഇല്ലയോ എന്ന് അറിയാത്തതിനാൽ എൻ്റെ നോമ്പ് എനിക്ക് വിജയിപ്പിച്ചെടുക്കുവാൻ സാധിച്ചുവോ ഇല്ലയോ എന്ന് നിശ്ചയമില്ലാത്തതിനാൽ അദ്ദേഹം തേങ്ങി തേങ്ങി കരയാറുണ്ടായിരുന്നു. എന്നിട്ട് അദ്ദേഹം പറയാറുണ്ടായിരുന്നു, റമളാൻ എന്ന് പറയുന്നത് ഒരു കപ്പൽ പോലെയാണ്. സമുദ്രത്തിൽ അകപ്പെട്ട ആളുകൾ കപ്പലിൽ കയറി രക്ഷപ്പെടുന്നു. അങ്ങനെ കപ്പൽ തീരത്തണഞ്ഞാൽ ആളുകൾ കരയിലേക്കിറങ്ങി രക്ഷപ്പെടുകയും ചെയ്യുന്നു. പക്ഷേ എത്രയോ മനുഷ്യരുണ്ട് ഈ കപ്പലിൽ കയറാത്ത. അവരെക്കുറിച്ച് സഹതപിക്കുകയല്ലാതെ എന്തു ചെയ്യും? നാം ഓരോരുത്തരും ആലോചിക്കുക. കഴിഞ്ഞു പോയ ഈ ഒരു മാസക്കാലം റമളാനാകുന്ന ഈ കപ്പലിൽ കാറ്റും കോളും നിറഞ്ഞ നമ്മുടെ ജീവിതമാകുന്ന ഈ ലോകത്ത് റമളാൻ എന്ന കപ്പലിൽ കയറി മറുകര പറ്റാൻ സാധിച്ച എത്ര പേർ നമ്മുടെ കൂട്ടത്തിലുണ്ട്? മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് അദ്ദേഹം പറയുമായിരുന്നു, റമളാൻ ഓരോ റമളാനും ഉൾക്കൊള്ളുന്ന ഫദ്ലും ഖൈറും, ആ റമളാനിന്റെ നന്മകൾ അത് എത്രത്തോളമാണ് എന്ന് ഓരോരുത്തരും അറിഞ്ഞിരുന്നുവെങ്കിൽ ഒരു ആണ്ടിലെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും റമളാൻ ആകുവാൻ അയാൾ ആഗ്രഹിക്കുമായിരുന്നു, കൊതിക്കുമായിരുന്നു. അത്രത്തോളം ദൈവിക പുണ്യങ്ങൾ നിറഞ്ഞ, നന്മകൾ നിറഞ്ഞ അനുഗ്രഹീതമായ ഒരു മാസമാണ് കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു മാസത്തെ അനുഭവിക്കാൻ, ആ ഒരു മാസത്തെ ആസ്വദിക്കാൻ, ആ ഒരു മാസത്തെ കൃത്യമായി ഉപയോഗപ്പെടുത്തുവാൻ നമ്മളിൽ എത്ര പേർക്ക് സാധിച്ചു? ആലോചിക്കേണ്ട വിഷയമാണ്. മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് അദ്ദേഹം മുസ്ലിങ്ങളുടെ ഖലീഫയായിരുന്നു. ഓരോ റമളാനും യാത്ര പോകുന്ന സന്ദർഭത്തിൽ അദ്ദേഹം തന്റെ ഗവർണർമാർക്ക് എഴുതുമായിരുന്നു, ഇന്ന റമളാൻ ഖദ് അസമ അലർ റഹീൽ, റമളാൻ ഇതാ യാത്ര പോകാൻ തീരുമാനമെടുത്തിരിക്കുന്നു. അതിനാൽ ഫൽയകുൻ വിദാഉഹു ബിൽ ഇസ്തിഗ്ഫാർ വൽ അമലി സ്വാലിഹ്, ഈ റമളാനിനെ യാത്രയാക്കുന്നത് ഇസ്തിഗ്ഫാറോട് കൂടെ അമലുൻ സാലിഹ് സൽക്കർമ്മങ്ങളിലൂടെയാകാൻ ഓരോരുത്തരും ശ്രമിച്ചു കൊള്ളട്ടെ. ഒരു ഭരണാധികാരി തന്റെ കീഴിലുള്ള ഗവേണേറ്റുകളിലെ ഗവർണർമാർക്ക്, പ്രവിശ്യകളിലെ ഗവർണർമാർക്ക് നിർദ്ദേശം നൽകുകയാണ്.
ഓരോ റമദാൻ വിടവാങ്ങുമ്പോഴും അമൽ സാലിഹാത്തുകളിലൂടെ, ഇസ്തിഗ്ഫാർ പാപമോചനങ്ങളിലൂടെ, തൗബകളിലൂടെ തന്റെ മനസ്സിനെ ശുദ്ധീകരിച്ച് സ്ഫുടം ചെയ്തെടുക്കുവാൻ എത്ര ആളുകൾ താല്പര്യം കാണിക്കുന്നു എന്നതാണ് വിഷയം. ഖത്തീബ് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത് റമദാനിൽ കുറെ അമലുകൾ ചെയ്യുക എന്നുള്ളതല്ല, ആ ചെയ്യുന്ന അമലുകൾ അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുന്ന രൂപത്തിൽ അതിൻ്റെതായ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് നിർവഹിക്കപ്പെട്ടുവോ ഇല്ലയോ എന്നതാണ്. കബൂൽ ചെയ്യപ്പെടുക എന്നതാണ് പ്രധാനം. അത് എത്ര ചെറുതാണെങ്കിലും നാം ധാരാളമായി പ്രവർത്തിക്കുകയും എന്നിട്ട് അതിൽ ഒന്നുപോലും അള്ളാഹുവിന്റെ അടുക്കൽ കബൂൽ ചെയ്യപ്പെടാതിരിക്കുകയും ചെയ്യുന്നതിനേക്കാൾ ഉത്തമം നാം അല്പം പ്രവർത്തിച്ച് അത് പടച്ചവൻ കബൂൽ ചെയ്യുക എന്നതാണ്. കബൂൽ ചെയ്യാനുണ്ടാകേണ്ട ഏറ്റവും വലിയ നിബന്ധന ചെയ്യുന്ന പ്രവൃത്തികൾ ഇഖ്ലാസോട് കൂടെ ചെയ്യുക എന്നതാണ്. ആത്മാർത്ഥമായി, നിഷ്കളങ്കമായി, നിഷ്കപടമായി, യാതൊരു കപടതയും കളങ്കവുമില്ലാതെ പ്രവർത്തനങ്ങൾ നിർവഹിക്കാൻ സാധിക്കണം. അള്ളാഹുവിന്റെ പ്രീതി മാത്രമായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അങ്ങനെ ഇഖ്ലാസോട് കൂടെ പ്രവർത്തിക്കുമ്പോൾ മാത്രമേ പ്രവർത്തനങ്ങളുടെ ലക്ഷ്യമായ തഖ്വ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കൂ. ഏതൊരു ഇബാദത്ത് കൊണ്ടും ഉദ്ദേശിക്കപ്പെടുന്നത് പരമപ്രധാനമായും തഖ്വയാണ്. നമസ്കാരമാണെങ്കിലും നോമ്പാണെങ്കിലും സക്കാത്താണെങ്കിലും ഹജ്ജാണെങ്കിലും സദക്കകളാണെങ്കിലും മറ്റു പുണ്യകർമ്മങ്ങളാണെങ്കിലും ഒരു വിശ്വാസി അതിലൂടെ തഖ്വ ആർജിച്ചെടുക്കേണ്ടതുണ്ട്. ആ തഖ്വക്കുണ്ടാകേണ്ട ഏറ്റവും വലിയ നിബന്ധന അല്ലെങ്കിൽ തഖ്വ ലഭ്യമാകാൻ നിർബന്ധമായും ഉണ്ടാകേണ്ടത് ഇഖ്ലാസിൽ അധിഷ്ഠിതമായ പ്രവർത്തനമാണ്. അങ്ങനെയാകുമ്പോൾ മാത്രമേ തഖ്വ ഉണ്ടാകൂ, അപ്പോൾ മാത്രമേ ആ പ്രവർത്തനം കബൂൽ ചെയ്യപ്പെടുകയുള്ളൂ. എന്നിട്ട് ഖത്തീബ് പറഞ്ഞത്, നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രവർത്തനം ഈ കഴിഞ്ഞ റമളാനിലെ നമ്മുടെ നമസ്കാരവും നമ്മുടെ നോമ്പും നമ്മുടെ ഖുർആൻ പാരായണവും മറ്റു പുണ്യകർമ്മങ്ങളുമൊക്കെ അള്ളാഹു സ്വീകരിച്ചുവോ ഇല്ലയോ എന്ന് തിരിച്ചറിയുവാനുള്ള ഒരു ഉപാധി, ഒരു ഉപായം, ഒരു മാർഗം നിങ്ങളുടെ ഈ പ്രവർത്തനങ്ങൾക്ക് റമളാനിന് ശേഷം ഇസ്തിംറാർ ഉണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കുക എന്നതാണ്. ഇസ്തിംറാർ എന്ന് പറഞ്ഞാൽ തുടർച്ച ഉണ്ടാവുക. റമളാനിൽ ഒരു മാസക്കാലം നാം ചെയ്ത പ്രവർത്തനങ്ങൾക്ക് റമളാനിന് ശേഷവും നമ്മുടെ ജീവിതത്തിൽ തുടർച്ചയുണ്ടോ? റമളാനിൽ അനുഷ്ഠിച്ചതുപോലെ ഈ പ്രവർത്തനങ്ങളൊക്കെ അനുഷ്ഠിക്കുവാൻ നാം താല്പര്യം കാണിക്കുന്നുണ്ടോ? എങ്കിൽ നമുക്ക് തീർച്ചയാക്കാം നമ്മുടെ പ്രവർത്തനം അള്ളാഹു കബൂൽ ചെയ്തിരിക്കുന്നു.
റമദാൻ എന്നത് ഒരു പരിശീലനമാണ്. നമ്മുടെ ജീവിതത്തെ ഇസ്ലാമിക ചിട്ടയിൽ പരിശീലിപ്പിച്ചെടുക്കുവാനുള്ള ഒരു പരിശീലന കാലഘട്ടമാണ് റമദാൻ എന്ന് പറയുന്നത്. അത് വെറുമൊരു ആരാധനാനുഭവമായി മാറാതെ ആ ആരാധനകളുടെ റിസൾട്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അങ്ങനെയാണെങ്കിൽ റമദാനിൽ നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് അതിൻ്റെതായ തുടർച്ച പിന്നീടുള്ള പതിനൊന്ന് മാസക്കാലം ഉണ്ടാകേണ്ടതാണ്. ആ തുടർച്ച ഉണ്ടെങ്കിൽ നമ്മുടെ പ്രവർത്തനം സ്വീകരിക്കപ്പെടും. അതിന് ലക്ഷണമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഉദ്ധരിക്കപ്പെട്ട ഒരു ഖുദ്സിയായ ഹദീസ് ഖത്തീബ് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. വമാ തഖറബ ഇലയ്യ അബ്ദി ബിശൈഇൻ അഹബ്ബ ഇലയ്യ മിമ്മ അഫ്തറൽതു അലൈഹി. ഒരു അടിമക്ക് എന്റെ അടുക്കലേക്ക് അടുക്കുവാനുള്ള ഏറ്റവും ഇഷ്ടപ്പെട്ട വഴി എന്ന് പറയുന്നത് ഞാൻ നിർബന്ധമാക്കിയ കാര്യങ്ങൾ ചെയ്യുക എന്നതാണ്. അള്ളാഹു നിർബന്ധമാക്കിയ കാര്യങ്ങൾ പ്രവർത്തിക്കുക എന്നതാണ് ഒരു അടിമയുടെ പ്രവർത്തനങ്ങളിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. വലാ യസാലു അബ്ദി യതഖറബു ഇലയ്യ ബിന്നവാഫിൽ. ഇനി നിർബന്ധമാക്കിയത് അതാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം. അതിനു പുറമെ സുന്നത്തുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് ഒരു അടിമ എന്നിലേക്ക് അടുക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഹത്താ ഉഹിബ്ബുഹു, ആ സുന്നത്തുകളിലൂടെ ഞാൻ അയാളെ അങ്ങേറ്റം ഇഷ്ടപ്പെടും. ഫൈദ അഹ്ബബ്തുഹു, ഞാൻ അയാളെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ കുൻതു സംഅഹു അല്ലദീ യസ്മഉ ബിഹി, അയാൾ കേൾക്കുന്ന ചെവി ഞാനായിരിക്കും. വബസറഹു അല്ലദീ യുബ്സിറു ബിഹി, അയാൾ കാണുന്ന കണ്ണ് ഞാനായിരിക്കും. വയദഹു അല്ലദീ യബ്തിശു ബിഹാ, അയാൾ പിടിക്കുന്ന കൈ ഞാനായിരിക്കും. വരിജ്ലഹു അല്ലദീ യംശി ബിഹാ, അയാൾ നടക്കുന്ന കാലായിരിക്കും. വലഇൻ സഅലനി ലഉതിയന്നഹു, അയാൾ എന്നോട് എന്തു ചോദിക്കുന്നുവോ അത് ഞാൻ അദ്ദേഹത്തിന് നൽകും. വലഇൻ ഇസ്തആദനി ലഉഈദന്നഹു, അയാൾ എന്നോട് അഭയം തേടിയാൽ ഞാൻ അയാൾക്ക് അഭയം നൽകുക തന്നെ ചെയ്യും. അപ്പൊ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവർത്തനം എന്ന് പറയുന്നത് അടിമകൾ അവന് നിർബന്ധമാക്കിയ ഇബാദത്തുകൾ കൃത്യമായി അനുഷ്ഠിക്കുക, പ്രവർത്തിക്കുക എന്നതാണ്. ഇനിയോ ആ നിർബന്ധ കർമ്മങ്ങൾക്ക് പുറമെ സുന്നത്തായ ഐച്ഛികമായ കാര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നുവോ അതിലൂടെ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുവാൻ സാധിക്കും. അങ്ങനെ അടുത്തു കഴിഞ്ഞാൽ ഓരോരുത്തരും കാണുന്ന കണ്ണും കേൾക്കുന്ന ചെവിയും അതേപോലെ മറ്റു പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്ന കൈയും നടക്കാൻ ഉപയോഗിക്കുന്ന കാലുമൊക്കെ ഞാനായി മാറും എന്ന് പറഞ്ഞാൽ അള്ളാഹു കാണാൻ പറഞ്ഞതും കാണാൻ അനുവദിച്ചതും മാത്രമേ അയാൾ കാണുകയുള്ളൂ.
അള്ളാഹു കേൾക്കാൻ അനുവദിച്ചതും അതേപോലെ കേൾക്കാൻ പറഞ്ഞതുമായ കാര്യങ്ങൾ മാത്രമേ അയാൾ കേൾക്കൂ. അള്ളാഹു അനുവദിച്ചതും അള്ളാഹു ഇഷ്ടപ്പെടുന്നതുമായ കാര്യങ്ങൾ മാത്രമേ അയാളുടെ കൈകൊണ്ട് പ്രവർത്തിക്കൂ. അള്ളാഹു അനുവദിച്ചിടത്തേക്ക് മാത്രമേ അയാൾ പോകൂ, സഞ്ചരിക്കൂ. ആ ഒരു വിധാനത്തിലേക്ക് അടിമക്ക് ഉയരാൻ സാധിക്കും ഫർളുകളിലൂടെ, അതേപോലെ തന്നെ നവാഫിൽ സുന്നത്തുകളിലൂടെ. നാം വർഷങ്ങളായി ആരാധനകൾ അനുഷ്ഠിക്കുകയാണ്. നാൽപ്പതും അൻപതും അറുപതും കൊല്ലങ്ങളായി നമസ്കരിക്കുന്ന ആൾക്കാരാണ് നമ്മൾ പലരും. അല്ലെങ്കിൽ നമ്മുടെ ആയുസ്സിന്റെ അത്രത്തോളം തന്നെ ആരാധനകൾ ജീവിതത്തിൽ അനുഷ്ഠിച്ചു പോരുന്ന ആളുകളാണ്. എന്നിട്ട് ഈ ആരാധനകൾ അനുഷ്ഠിച്ചാൽ ലഭ്യമാകേണ്ടുന്ന അതിന്റെ ഫായിദയായി, നതീജയായി, അതിന്റെ ലക്ഷ്യമായി അള്ളാഹും റസൂലും ഒക്കെ സൂചിപ്പിച്ച ഈ പറഞ്ഞൊരു വിധാനത്തിലേക്ക് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടത് മാത്രം കാണുകയും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടത് മാത്രം കേൾക്കുകയും അള്ളാഹു പറഞ്ഞിടത്തേക്ക് മാത്രം പോവുകയും അള്ളാഹു നിർദ്ദേശിച്ചത് മാത്രം പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു വിധാനത്തിലേക്ക് നമുക്ക് ഉയരാൻ സാധിച്ചിട്ടുണ്ടോ ഇല്ലയോ? അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മുടെ ആരാധനകൾ കബൂൽ ചെയ്യപ്പെട്ടു. ആ ഒരു അവസ്ഥയിലേക്ക്, വിധാനത്തിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ സാധിച്ചിട്ടില്ലെങ്കിൽ നാം തീരുമാനിക്കുക, നമ്മുടെ പ്രവർത്തനങ്ങൾ കബൂൽ ചെയ്യപ്പെട്ടിട്ടില്ല. എന്നിട്ട് ഖത്തീബ് പറഞ്ഞത് നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കുക എന്നതാണ് പ്രധാനം. ആരാധനകളിലൂടെ മനസ്സ് ശുദ്ധീകരിക്കപ്പെടണം. ശുദ്ധമായ മനസ്സിന്റെ ഉടമകളാകണം നമ്മൾ ഓരോരുത്തരും. ഓരോ ആരാധനകളും നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കാനുള്ളതാണ്. നമസ്കാരമാണെങ്കിൽ അതുകൊണ്ട് മനസ്സ് ശുദ്ധീകരിക്കപ്പെടും. സക്കാത്ത് കൊണ്ട് മനസ്സും അതേപോലെ സമ്പത്തും ശുദ്ധീകരിക്കപ്പെടും. നോമ്പ് നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കാൻ വേണ്ടി ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന സുദീർഘമായ ഒരു ആരാധനയാണ്. ഹജ്ജ് എന്ന് പറയുന്നതും വളരെ പ്രധാനപ്പെട്ട നമ്മുടെ മനസ്സിനെ ഒരു ഉമ്മ പ്രസവിച്ച ദിവസത്തെ പോലെ ശുദ്ധഹൃദയനായി നമ്മെ പരുവപ്പെടുത്തിയെടുക്കുന്ന അതിവിശിഷ്ടമായ ഇബാദത്താണ് ഹജ്ജ് എന്ന് പറയുന്നത്. ഇതേപോലെ തന്നെ ഐച്ഛികമായ ആരാധനാ കർമ്മങ്ങൾ. അള്ളാഹു യുഹിബ്ബു തവ്വാബീന വയുഹിബ്ബുൽ മുതതഹ്ഹിരീൻ, അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുന്ന ആളുകളെ, അതേപോലെ ശുദ്ധി പ്രാപിച്ച ആളുകളെ, പരിശുദ്ധന്മാരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. തഹാറത്ത് എന്ന് പറയുന്നത് രണ്ട് വിധേനയുള്ള തഹാറത്തുണ്ട്. ഒന്ന് ശാരീരികമായ ബാഹ്യമായ ശുദ്ധീകരണമാണ്. മറ്റൊന്ന് ആത്മീയമായ മാനസികമായ ശുദ്ധീകരണമാണ്. നമ്മെ ശാരീരികമായി ബാഹ്യമായി ശുദ്ധീകരിക്കുന്നത് എന്താണെന്ന് നമുക്കറിയാം.
നമ്മുടെ ശരീരത്തിലോ വസ്ത്രത്തിലോ പറ്റിപ്പിടിച്ചിരിക്കുന്ന അഴുക്കുകളും മാലിന്യങ്ങളും ഒക്കെയാണ് അവ. അവ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എളുപ്പത്തിൽ കഴുകി ശുദ്ധീകരിക്കാൻ സാധിക്കും. എന്നാൽ ഒരു മനുഷ്യന്റെ ജീവിതം, ആ ജീവിതത്തെ നിയന്ത്രിക്കുന്ന അവന്റെ മനസ്സാണ്. ആ മനസ്സെങ്ങനെയാണോ ആ മനസ്സിനനുസരിച്ചാണ് മനുഷ്യന്റെ ജീവിതം. മനസ്സ് പറയുന്നിടത്തേക്കാണ് ഒരാൾ സഞ്ചരിക്കുക. ആ മനസ്സിനെ ശുദ്ധീകരിക്കാൻ, ആത്മീയമായ അവനെ ശുദ്ധീകരിക്കാൻ നമ്മുടെ കുളി കൊണ്ടോ അല്ലെങ്കിൽ ബാഹ്യമായ ഇടപെടലുകൾ കൊണ്ടോ ചികിത്സകൾ കൊണ്ടോ സാധ്യമല്ല. മനസ്സിനെ ശുദ്ധീകരിക്കാൻ, ആത്മാവിനെ ശുദ്ധീകരിക്കുവാനുള്ള ഒരേ ഒരു വഴി എന്ന് പറയുന്നത് അത് ഇബാദത്തുകൾ മാത്രമാണ്, ആരാധനകൾ മാത്രമാണ്. ആ ആരാധനകൾ അതിപ്രധാനമായ ഒരു ആരാധന നമ്മോട് വിട പറയാൻ പോവുകയാണ്. അതിനാൽ ശ്രദ്ധിക്കുക, നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കാൻ, നമ്മുടെ പാപങ്ങളെ കഴുകിക്കളയാൻ, ഇനി ഇവിടെ നിന്നങ്ങോട്ടുള്ള നമ്മുടെ തുടർ ജീവിതത്തെ പരുവപ്പെടുത്തിയെടുക്കാൻ, നമ്മുടെ ഭാവി സുനിശ്ചിതമാക്കാൻ, അതിലൂടെ നമ്മുടെ പരലോകം മോക്ഷപൂർണമായിരിക്കാൻ ആയിത്തീരാൻ ഈ കഴിഞ്ഞൊരു റമദാൻ നമുക്ക് ഉപയോഗപ്പെടുത്തുവാൻ സാധിച്ചുവോ ഇല്ലയോ? അള്ളാഹുവിനോട് ഈ റമദാൻ കബൂൽ ചെയ്യാൻ വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ഇനി ഒരു കാര്യവും കൂടെ സൂചിപ്പിക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ട് ഖത്തീബ് രണ്ടാമത്തെ ഖുത്ബയിൽ നമ്മെ സൂചിപ്പിച്ചത് സക്കാത്തുൽ ഫിത്തറിനെ കുറിച്ചാണ്. സക്കാത്ത് രണ്ട് വിധത്തിലുണ്ട്. ഒന്ന് സക്കാത്തുൽ മാലാണ്, മറ്റൊന്ന് സക്കാത്തുൽ ബദനാണ്. ബദൻ എന്ന് പറഞ്ഞാൽ ശരീരം. സമ്പത്തിന്റെ സക്കാത്ത് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ സമ്പത്തിന്റെ അല്ലെങ്കിൽ വരുമാനത്തിന്റെ വരുമാന മാർഗങ്ങളുടെ നിശ്ചിത വിഹിതം പാവപ്പെട്ട അർഹരായ ആളുകൾക്ക് നൽകുന്ന സാമ്പത്തികമായ വിഭാഗം. അതിലൂടെ നമ്മുടെ സമ്പത്ത് ശുദ്ധീകരിക്കപ്പെടുന്നു, നമ്മുടെ മനസ്സും ശുദ്ധീകരിക്കപ്പെടുന്നു. രണ്ടാമത്തേത് സക്കാത്തുൽ ബദനാണ്, ശരീരത്തിനുള്ള. എന്ന് വെച്ചാൽ നമ്മുടെ കുടുംബത്തിൽ ഒരു ഗൃഹനാഥൻ, അയാളുടെ കീഴിൽ അയാളുടെ ആശ്രിതരായി എത്ര ആളുകളുണ്ടോ ആ ആളുകളുടെ എണ്ണത്തിനനുസരിച്ച് അയാൾ നൽകേണ്ട സക്കാത്താണ് സക്കാത്തുൽ ഫിത്തർ. റസൂൽ നിർദ്ദേശിച്ച അളവ്, അതേപോലെ ഹദീസ് ഫർള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സക്കാത്തുൽ ഫിത്തരി സാഅൻ മിൻ തംറിൻ ഔ സാഅൻ മിൻ ശഈരിൻ അലൽ ഹുർരി വൽ അബ്ദി വൽ ദക്കരി വൽ ഉൻസ വസ്സഗീരി വൽ കബീരി മിനൽ മുസ്ലിമീൻ എന്ന വചനം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. അപ്പൊ ഒരു നാട്ടിലെ മുഖ്യ ആഹാരം അത് അരിയാകട്ടെ, അല്ലെങ്കിൽ ഗോതമ്പാകട്ടെ, അല്ലെങ്കിൽ മറ്റു ധാന്യ വിഭവങ്ങളാകട്ടെ, അവ അടിമ, സ്വതന്ത്രൻ, കുടുംബത്തിലെ ചെറിയവൻ, വലിയവൻ, ആണ് പെണ്ണ് വ്യത്യാസമില്ലാതെ കുടുംബത്തിലെ മുഴുവൻ ആളുകൾക്കുമായി നൽകാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർബന്ധമാക്കി. അത് ഒരു സാ ആണ്. ആ സാഴ് എന്ന് പറഞ്ഞാൽ നമ്മുടെ രണ്ടര കിലോഗ്രാമിനോളം തൂക്കം വരും എന്ന കാര്യമൊക്കെ അദ്ദേഹം വിശദീകരിക്കുകയുണ്ടായി. അപ്പൊ ഇത് എന്തിനു നിർബന്ധമാക്കി? അതും ഹദീസിൽ കാണാം. ഫർള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സകാത്തൽ ഫിത്രി തുഅ്മതൻ ലിസ്സായിം തുഅ്മതൻ തുഹ്റതൻ ലിസ്സായിം വ തുഅ്മതൻ ലിൽ മസാകീൻ. നോമ്പുകാരന് നോമ്പിൽ സംഭവിച്ചിരിക്കാൻ സാധ്യതയുള്ള, സംഭവിച്ചേക്കാവുന്ന അബദ്ധങ്ങളോ അല്ലെങ്കിൽ കുറ്റങ്ങളോ കുറവുകളോ അതിൽ നിന്നുള്ള ശുദ്ധീകരണമായി, അതിനുള്ള ഒരു പരിഹാരമായി, അതോടൊപ്പം വതുഴ്മത്തൻ ലിൽ മസാക്കീൻ, പാവപ്പെട്ട ആളുകൾക്കുള്ള ഭക്ഷണം എന്ന നിലക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നേരത്തെ പറഞ്ഞ ആളുകൾക്ക് നേരത്തെ പറഞ്ഞ അളവിൽ എന്ത് ചെയ്തു? സക്കാത്തുൽ ഫിത്തർ നിർബന്ധമാക്കി. അതിനാൽ പെരുന്നാൾ ദിവസം പെരുന്നാൾ ചെലവ് കഴിച്ച് ബാക്കിയുള്ള എല്ലാവരും തങ്ങളുടെ കുടുംബത്തിലെ ഈ പറഞ്ഞ ആശ്രിതരായ ആളുകൾക്കൊക്കെ വേണ്ടി സക്കാത്തുൽ ഫിത്തർ നൽകൽ നിർബന്ധമാണ്. എന്നിട്ട് ഇഗ്നൂഹും അനിസ്സുആലി ഫീ ഹാദൽ യൗം, നാളെ അല്ലെങ്കിൽ പിറ്റേന്ന് നോമ്പിന്റെ തൊട്ടടുത്ത ദിവസം വരാൻ പോകുന്ന ഈദുൽ ഫിത്തർ എന്ന ചെറിയ പെരുന്നാൾ ദിവസം ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടുന്ന, യാചിക്കുന്ന അവസ്ഥയിൽ നിന്ന് ഈ സമുദായത്തിലെ പാവങ്ങളായ ആളുകളെ നിങ്ങൾ ഐശ്വര്യവാന്മാരാക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കർശനമായി പറയുകയും ചെയ്തു. എന്ന് വെച്ചാൽ പെരുന്നാൾ ദിവസം സമുദായത്തിലെ ഒരാളും ആഹാരമില്ലാതെ പട്ടിണി കിടക്കുന്ന അവസ്ഥ ഉണ്ടാകരുത്. എല്ലാവർക്കും സുഭിക്ഷമായി പെരുന്നാൾ ആഘോഷിക്കാൻ കഴിയണം. ആ നിലക്ക് എല്ലാവർക്കും പെരുന്നാൾ ആഘോഷിക്കാനും പാവങ്ങൾക്ക് ഭക്ഷണം ലഭിക്കാനും അതേപോലെ നേരത്തെ പറഞ്ഞ ശേഷിയുള്ള ആളുകൾക്ക് അവരുടെ നോമ്പിൽ സംഭവിച്ചു പോയ കുറവുകളും കുറ്റങ്ങളും ഒക്കെ നികത്താനും പരിഹരിക്കുവാനുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സക്കാത്തുൽ ഫിത്തർ നിർബന്ധമാക്കി. എന്നിട്ട് അദ്ദേഹം സൂചിപ്പിച്ചത് ഒരു അടിമക്ക് രണ്ട് അലാഖത്ത്, രണ്ട് കോണ്ടാക്ട്, രണ്ട് ബന്ധങ്ങളാണുള്ളത്. ഒന്ന് അള്ളാഹുവിനോടുള്ള ബന്ധമാണ്, മറ്റൊന്ന് തന്റെ സഹോദരനോടുള്ള ബന്ധമാണ്. ആരാധനകളിലൂടെ അള്ളാഹുവിനോടുള്ള ബന്ധം നിർവഹിക്കുന്നതോടൊപ്പം തന്നെ സഹോദരന്മാരോടുള്ള ബന്ധവും നിർവഹിക്കപ്പെടണം. നമസ്കാരം രാജാവെന്നോ പ്രജയെന്നോ കറുത്തവനെന്നോ വെളുത്തവനെന്നോ ധനാഢ്യനെന്നോ ദരിദ്രനെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരേ സ്വഫിൽ. ഒരുപക്ഷെ രാജാവ് സുജൂദ് ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ പ്രജ നിൽക്കുന്ന കാലിന്റെ ചുവട്ടിലായിരിക്കും. അപ്പൊ ആ നിലക്ക് മനുഷ്യ മനസ്സുകളെ കൂട്ടിയിണക്കുന്ന ആരാധനയാണ് നമസ്കാരം. സക്കാത്ത് പാവപ്പെട്ടവരുടെ കഷ്ടത മനസ്സിലാക്കി അവർക്ക് സാമ്പത്തികമായ ഐശ്വര്യം പ്രദാനം ചെയ്യുന്ന ആരാധനയാണ്. പാവങ്ങളും പണക്കാരും തമ്മിലുള്ള അകൽച്ച കുറച്ചു കൊണ്ടുവരുന്ന ഒരു ഇബാദത്താണ്. പാവപ്പെട്ടവന്റെ കഷ്ടപ്പാടും ദുരിതവും നേരിട്ട് അനുഭവിച്ചറിയുവാൻ ധനാഢ്യരായ ആളുകൾക്ക് ഒരുക്കുന്ന അവസരമാണ് നോമ്പെന്ന് പറയുന്നത്. ഏത് വലിയ വ്യക്തിയാണെങ്കിലും, ഉന്നത കുലത്തിൽ പിറന്നവനാണെങ്കിലും, അല്ലെങ്കിൽ എത്ര വലിയ അധികാര സ്രോതസ്സുകളിൽ വിരാജിക്കുന്നവനാണെങ്കിലും പാവപ്പെട്ടവന്റെ വസ്ത്രം ധരിച്ച് സാധാരണക്കാരായ ആളുകളോടൊപ്പം കുറെ ദിവസം കഴിച്ചുകൂട്ടി നിർവഹിക്കപ്പെടുന്ന ആരാധനയാണ് ഹജ്ജ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ആരാധനകളിലൂടെ അള്ളാഹുവിനോടുള്ള ബാധ്യത നിർവഹിക്കുന്നു, അവനോടുള്ള കടപ്പാട് നിർവഹിക്കുന്നു, അതോടൊപ്പം പടപ്പുകളോടുള്ള സമസൃഷ്ടികളോടുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുകയും ചെയ്യുന്നു. ആ ബന്ധം ഊട്ടിയുറപ്പിക്കുന്നതിന്റെ ഭാഗവും കൂടിയാണ് ഈ സക്കാത്തുൽ ഫിത്തർ എന്ന കാര്യവും ഖത്തീബ് എന്ത് ചെയ്തു, നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ഈ റമദാൻ യാത്ര പോകുന്ന ഈ വേളയിൽ നാം ഓരോരുത്തരും ഒരു പുനർവിചിന്തനം നടത്തുക. മഹാനായ ഉമറുൽ ഫാറൂഖിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ട ഒരു തത്വമുണ്ട്, ആശയമുണ്ട്. ഹാസിബു ഖബ്ല അൻ തുഹാസബു. നിങ്ങൾ വിചാരണ ചെയ്യപ്പെടുന്നതിന് മുമ്പ് സ്വയം വിചാരണ ചെയ്യണം. നാളെ വിചാരണ ചെയ്യപ്പെടും, യാതൊരു സംശയവുമില്ല. അങ്ങനെ പരലോകത്ത് അള്ളാഹു നമ്മെ വിചാരണ ചെയ്യുന്നതിന് മുമ്പായി സ്വയം ഒരു വിചാരണക്ക് നാം ഓരോരുത്തരും തയ്യാറാവുക. ആ വിചാരണ എപ്രകാരമായിരിക്കണം? പണ്ഡിതന്മാര് പറഞ്ഞത് ഓരോ ദിവസവും നമ്മൾ വിചാരണ നടത്തണം. ഒരാഴ്ച കഴിയുമ്പോൾ ആഴ്ച എന്ന് പറയുന്നതും അള്ളാഹു വിശ്വാസികൾക്കും നിശ്ചയിച്ച ഒരു കാലയളവാണ്. അതുകൊണ്ടാണല്ലോ ആഴ്ചയിൽ ഒരു ദിവസം ജുമാ നിശ്ചയിച്ചത്. അപ്പൊ ആഴ്ച എന്ന് പറയുന്ന നമസ്കാരം ദിവസത്തിൽ അഞ്ചു നേരമാണ്. ദിവസം എന്നതൊരു കാലയളവാണ്. ആ കാലയളവിൽ ആ കാലയളവ് അവസാനിക്കാൻ സമയത്ത് നാം ഒരു മുഹാസബത്ത് നടത്തണം, ഒരു ആത്മപരിശോധന നടത്തണം.
ഒരാഴ്ച എന്ന് പറയുന്നത് കാലയളവാണ്, അള്ളാഹു നിശ്ചയിച്ച കാലയളവാണ്. ആ കാലയളവ് അവസാനിക്കുന്ന വേളയിൽ ഒരാഴ്ചയിലെ പ്രവർത്തനം എപ്രകാരമാണെന്ന് നാം ഒരു ആത്മവിശകലനം നടത്തണം. മാസം എന്ന് പറയുന്നത് അള്ളാഹു നിശ്ചയിച്ച ഒരു കാലയളവാണ്. അതുകൊണ്ടാണ് പല വിഷയങ്ങളിലും മാസം നിശ്ചയിച്ചത്. അതുകൊണ്ട് ഓരോ മാസവും പന്ത്രണ്ട് മാസം എന്നാണ് അള്ളാഹു ഖുർആനിൽ പറഞ്ഞത്. ആ പന്ത്രണ്ട് മാസവും ഓരോ മാസവും അവസാനിക്കുമ്പോൾ നമ്മുടെ ബിസിനസ്സോ അല്ലെങ്കിൽ കച്ചവടങ്ങളോ വ്യാപാരങ്ങളോ അതിന്റെ ബാലൻസ് ഷീറ്റ് മാത്രം പരിശോധിക്കാനുള്ളതല്ല മാസം. മറിച്ചൊരു വിശ്വാസം സംബന്ധിച്ചിടത്തോളം അയാളുടെ പ്രവർത്തനങ്ങളുടെ ജീവിതത്തിന്റെ ബാലൻസ് ഷീറ്റ് പരിശോധിക്കുവാനുള്ള കാലയളവാണ്. അതേപോലെ കൊല്ലവും, റമളാൻ ഒരു മാസവുമാണ് ഒരു കൊല്ലവുമാണ്. കഴിഞ്ഞ ഒരു കൊല്ല കാലഘട്ടത്തിലെ പ്രവർത്തനങ്ങളുടെ ബാലൻസ് ഷീറ്റ് പരിശോധിക്കാനുള്ള ഈ അവസരം നാം ഉപയോഗപ്പെടുത്തുക. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ റമളാനിന്റെ പുണ്യം ആവാഹിക്കാനും സ്വായത്തമാക്കാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. പൂർവികരായ ആളുകൾ പറഞ്ഞതുപോലെ ഇബ്നു മസ്ഊദിനൊക്കെ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം അങ്ങനെ പറയാറുണ്ടായിരുന്നു എന്നാണ്, അടുത്ത വർഷം നിങ്ങൾ എത്ര ആൾക്കാർ ജീവിച്ചിരിക്കും എന്ന് അറിഞ്ഞുകൂടാ എന്ന്. ഇനിയും ലഅല്ലക്കും തുദ്രിക്കൂന ഹാദ ശഹർ മറത്തൻ ഉഖ്റ, അടുത്തൊരു പ്രാവശ്യം കൂടെ ഈ മാസത്തെ കണ്ടുമുട്ടാൻ സാധിക്കുമോ ഇല്ലേ അറിയില്ല. മുമ്പ് സൂചിപ്പിച്ചിരുന്നു, കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന പല ആൾക്കാർക്കല്ല. മരണത്തിന് പ്രായമോ അല്ലെങ്കിൽ കാലയളവോ ഒന്നുമില്ല. എപ്പോഴും ഇതേ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ അറിയാലോ. അതിനാൽ അടുത്ത റമദാനിലും ഇതേപോലെ റമദാനിനെ വരവേൽക്കാനും നോമ്പനുഷ്ഠിക്കുവാനും ഈ പുണ്യങ്ങളിലും നന്മകളിലുമൊക്കെ പങ്കാളികളാകാനും ആരോഗ്യത്തോടു കൂടെ ജീവിക്കുവാനുമുള്ള തൗഫീക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ പാപങ്ങൾ പൊറുക്കുകയും നമ്മെയും നമ്മുടെ മുമ്പ് മരിച്ചു പോയ നമ്മുടെ മാതാപിതാക്കളെയും അള്ളാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ മരിച്ചുപോയ ഈ സമുദായത്തിന് വേണ്ടി ഒട്ടേറെ സേവനങ്ങൾ ചെയ്ത മഹാന്മാരായ ഒരുപാട് ആളുകൾ, പണ്ഡിതന്മാരുണ്ട്, നേതാക്കന്മാരുണ്ട്, നമ്മുടെയൊക്കെ പ്രാദേശികമായ നേതൃത്വം വഹിച്ചിരുന്ന മുസ്ലിം നേതാക്കന്മാരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും പ്രവർത്തനങ്ങൾ കബൂൽ ചെയ്യുകയും ഈ സമുദായത്തെ, മുസ്ലിം ഉമ്മത്തിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷിക്കുകയും ചെയ്യുമാറാകട്ടെ. കഴിഞ്ഞ ആഴ്ച സൂചിപ്പിച്ചതുപോലെ സമാധാനമായി ശാന്തമായി നോമ്പും പെരുന്നാളും ആഘോഷിക്കാൻ കഴിയാത്ത ഒരുപാട് സഹോദരങ്ങളുണ്ട്. വർഷങ്ങളായി തീക്ഷ്ണമായ പരീക്ഷണങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്.
ചുടുചോര കണ്ടുണരുകയും ചുടുചോര കണ്ട് ഉറങ്ങേണ്ടി വരികയും ചെയ്യുന്ന പിഞ്ചു കുഞ്ഞുങ്ങളടക്കം പതിനായിരക്കണക്കിന് ആളുകൾ ഫലസ്തീനിലും ഗസയിലും ഒക്കെ ഉണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ദുരിതമനുഭവിക്കുന്ന, കഷ്ടത അനുഭവിക്കുന്ന, പീഡനം അനുഭവിക്കുന്ന ഈ പാവങ്ങളെ സഹായിക്കുകയും സംരക്ഷിക്കുകയും തുണക്കുകയും അവർക്ക് ആശ്വാസവും സമാധാനവും എത്രയും വേഗം പ്രദാനം ചെയ്യുകയും ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മത്തൻ ഇന്നക അൻതൽ വഹ്ഹാബ്. റബ്ബനാ ഇന്നനാ ആമന്നാ ഫഗ്ഫിർ ലനാ ദുനൂബനാ വകഫിർ അന്നാ സയ്യിആതിനാ വതവഫനാ മഅൽ അബ്റാർ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. അല്ലാഹുമ്മ അരിനൽ ഹഖ്ഖ ഹഖ്ഖൻ വർസുഖ്നാ ഇത്തിബാഅ വഅരിനൽ ബാത്തില ബാത്തിലൻ വർസുഖ്നാ ഇജ്തിനാബ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ഇഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം.